മോഷണക്കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇരട്ട കൊലപാതകത്തിന്റെ സൂചനകളാണ് പോലീസിന് ലഭിച്ചത്. ഇപ്പോൾ നിലവിൽ കടക്കാട്ടുകടയിൽ ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ ആണ് ഈ 9 മാസങ്ങൾക്ക് മുൻപ് വിജയനെ കൊലപ്പെടുത്തി ഇവർ കുഴിച്ചുമൂടിയതായി പറഞ്ഞിരിക്കുന്നത്. തുടർന്ന് ഇവിടെ ഇപ്പോൾ മൃതദേഹം പുറത്തെടുക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. വിജയനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്ന ആയുധം ഇവിടുന്ന് കണ്ടെത്തുകയുണ്ടായി. ഒപ്പം ഈ വീടിനുള്ളിലാണ് ഈ കുഴി നിർമ്മിച്ച് ഇവർ ഇവിടെ മൃതദേഹം മറവ് ചെയ്തത്. ഈ മൃതദേഹം പുറത്തെടുക്കുന്ന നടപടികളാണ് പുരോഗമിക്കുന്നത്. ഏതായാലും 2016-ലാണ് കുഞ്ഞിനെ ഇവർ കൊലപ്പെടുത്തിയത്. അത് മുൻപ് ഇവർ kattappana യിൽ താമസിച്ചിരുന്ന വീട്ടിൽ വെച്ചായിരുന്നു കൊലപാതകം. ആ വീടിനോട് ചേർന്നാണ് ആ മൃതദേഹം, കുഞ്ഞിന്റെ മൃതദേഹം മറവ് ചെയ്തത്. വിജയന്റെ മൃതദേഹം പുറത്തെടുത്തതിന് ശേഷം മറ്റു നടപടികളിലേക്ക് പോലീസ് കടക്കും.
പ്രിൻസ്, ഈ സംഭവത്തിൽ നിതീഷിന്റെ അമ്മയും സഹോദരിയും പ്രതികളായി ആവാനുള്ള സാധ്യതയുണ്ടോ? അവരെ ചോദ്യം ചെയ്യുവോ? അങ്ങനത്തെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ഇത് വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇവരുടെ അമ്മയ്ക്ക് വിജയന്റെ ഭാര്യ കൃത്യമായ അറിവുണ്ടെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വിജയനെ ഇവർ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിൽ വിഷ്ണു വിജയനും ഒപ്പം നിതീഷും, ഒന്നാം പ്രതിയായ നിതീഷിനും ഇവർ മൂവരും ചേർന്നാണ് കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം വീടിനുള്ളിൽ തന്നെ കർഷകർ ഉൾപ്പെടെ കുഴിച്ചിടുകയാണെന്നാണ് അറിയുന്നത്. ഇത് സാമ്പത്തികമായ വിഷയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഈ വിഷയം ഇവര് മുൻപ് താമസിക്കുന്ന വീട് വിറ്റത്, അതിന്റെ അടക്കമുള്ള പണം വിജയന്റെ കൈവശമുണ്ടായിരുന്നു. അത് സംബന്ധിച്ചുള്ള തർക്കങ്ങളാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. എന്തായാലും ഈ കേസുകളിൽ കൊലപാതകങ്ങൾക്കെല്ലാം നേതൃത്വം വഹിച്ചത് നിതീഷാണ്. നിതീഷ് ബന്ധു എന്ന തരത്തിലാണ് നാട്ടുകാരുടെ മുൻപിൽ പരിചയപ്പെടുത്തിയിരുന്നത്. അതായത് ഈ വീട് വാടകയ്ക്കെടുക്കുന്ന സമയത്ത് പോലും മറ്റാരും ഉണ്ടായിരുന്നതായി ഇവർ അറിയിച്ചിരുന്നില്ല. നിതീഷും ഒപ്പം വിഷ്ണുവും വിജയനും ചേർന്നാണ് വീട് വാടകയ്ക്കെടുത്തത്. വിജയന്റെ പേരിലാണ് വാടക ചീട്ടെടുത്തിരിക്കുന്നത്. മറ്റു രണ്ടുപേരുണ്ടായിരുന്ന പോലും നാട്ടുകാരോട് അറിയിച്ചിരുന്നില്ല. സഹോദരി ഉണ്ടാവരും മറ്റു ജോലി ചെയ്തിരുന്നതാണെന്നാണ് അറിയിച്ചിരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ മോഷണത്തെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇവർ രണ്ടുപേർ കൂടി വീട്ടിലുണ്ടായിരുന്നതെന്ന് പുറംലോകം അറിയുകയും അപ്പോൾ അയൽവാസികൾ പോലും അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. 2016-ലാണ് 4 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ നിതീഷ് കൊലപ്പെടുന്നത്. അത് വിജയന്റെ കൈവശം ആണ് കുഞ്ഞിരുന്നത്. കുഞ്ഞിനെ ഇവർ രണ്ടു ചേർന്നാണ് കൊലപ്പെടുത്തിയത്. വിഷ്ണു നിതീഷ് ഈ കുഞ്ഞിന്റെ മുഖത്ത് കൈകൾ അമർത്തി കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് തൊട്ടടുത്തുള്ള കാലിത്തൊഴുത്തിൽ ഇതിനെ കുഞ്ഞിനെ മൃതദേഹം കുഴിച്ചിട്ടു. ആ സംഭവ സമയത്ത് ഈ വിഷ്ണുവിന്റെ പെങ്ങളോട്, കുട്ടിയെ, സഹോദരിയോട് കുട്ടിയെ ഗന്ധർവന് നൽകാൻ കൊണ്ടുപോകുമെന്ന തരത്തിലുള്ള ഒരു ആരോപണമാണ് പറഞ്ഞിരുന്നതെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് മൊഴി സൂചിപ്പിക്കുന്നത്. ഒപ്പം വീടിനുള്ളിൽ നിന്നും പൂജകൾ നടന്നതും ആഭിചാര ക്രിയകൾ നടന്നതിനുമായുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
പ്രിൻസ്, അതുപോലെ തന്നെ ഈ തെളിവെടുപ്പിനിടയിൽ എന്തെങ്കിലും നിർണായകമായ വിവരങ്ങൾ വീണ്ടും ലഭ്യമായിട്ടുണ്ടോ പോലീസിന്? ഈ വിജയനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റിക കണ്ടെത്തി, മറ്റ് എന്തെങ്കിലും സാധനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ പോലീസിന് ലഭ്യമായിട്ടുണ്ടോ?
ഇത് തീർച്ചയായും ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞതാണ് ഈ വീട്ടിലെ സാഹചര്യങ്ങൾ. അടക്കം അധികാര ബീഗുകളടക്കം തീർച്ചയായും നടന്നിരുന്നു എന്ന് നമുക്ക് പോലീസ് ഏജൻസിന് വ്യക്തമായിട്ടുണ്ട്. പല സൂചനകളും ഇതിനകത്ത് ലഭിച്ചിട്ടുണ്ട്. വീടിന്റെ ഒരു ഭാഗം പുറത്തേക്ക് കാണാത്ത രീതിയിൽ അടച്ച ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ചുറ്റി കണ്ടെത്തിയതിനോടൊപ്പം തന്നെ ഇപ്പോൾ മൃതദേഹം കുഴിച്ചിട്ട പ്രദേശം കാണിച്ചു കൊടുക്കുകയായിരുന്നു. അത് മൃതദേഹം പുറത്തെടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് ചെയ്തത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.